കൊച്ചു കുട്ടികൾ തന്നെ തെളിയിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ ഫ്ലാഷ് മോബിലൂടെ ശരിക്കും പറഞ്ഞാൽ ഈ നൃത്താവിഷ്കാരത്തിലൂടെ അതിമനോഹരമായൊരു സന്ദേശം കേരളം ഒട്ടാകെ എത്തിക്കാൻ ഈ കുട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
എക്സലന്റ് അല്ലേ?
ഉറപ്പായിട്ടും. അതാ ഞാൻ പറഞ്ഞത്, അതിന്റെ ഭാവമൊക്കെ ശരിക്കും നമുക്ക് അഭിനയ ശേഷിയുള്ള ആൾക്കാരും കൂടിയാണ്.
റൈറ്റ്. നമ്മൾ ഓമശ്ശേരിയിലെത്തി. ഇനി നമ്മൾ അടുത്ത സ്റ്റേഷനിലേക്ക് പോകും. പക്ഷേ ഓമശ്ശേരി വലിയ ആൾക്കൂട്ടം ഈ ചൂടത്തും എത്തി നിൽക്കുന്നു എന്ന്.
അല്ല, അതാണ് ഈ സമയം എന്ന് പറയുന്നത് നോമ്പാണ്, പിന്നെ ചൂട് കൂടുതലാണ്. പക്ഷെ ഇത്രയും ആൾക്കാർ നമ്മളെ കാത്തു നിൽക്കുക എന്ന് പറഞ്ഞാൽ ലഹരിക്കെതിരെയുള്ള വലിയൊരു സന്ദേശമാണ്. പ്രത്യേകിച്ച് ഈ കുട്ടികളുടെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് കണ്ടു നിന്നിട്ട് തന്നെ നമുക്കൊരു ഇല്ലേ ഒരു ഫീലാകുന്നു.
ഈ യുദ്ധത്തിൽ നമ്മുടെ കൂടെയുള്ള ഒരു ചെറിയ കൂട്ടമല്ല.
അതെ അതെ, വലിയൊരു കൂട്ടമുണ്ട്.
പെൺകുട്ടികളുടെ ഒരു കൂട്ടം. അത് ഇവരെല്ലാവരും അത് ഏറ്റെടുത്തു.
പ്രായഭേദമന്യേ ഉമ്മ ഇവിടെ നിൽക്കുന്നു. ഉമ്മ ഇതിനെതിരെ പോരാടണ്ടേ?
നിറയായിരുന്നു.
എല്ലാ ഭയങ്കര ആശങ്കയിലാണ്, ആകെ ബേജാറാണ്. നമ്മൾ നാളെ സമൂഹത്തിലേക്ക് ഭരണത്തിനും പിന്നെ ഡോക്ടേഴ്സ് ആവാൻ എല്ലാ മേഖലകളിലുള്ള നമുക്ക് വേണ്ടിയിട്ടുള്ള തലമുറ ഇങ്ങനെ നശിച്ചു പോകുന്ന കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പ്രയാസം തോന്നുന്നുണ്ട്. ഇനി നമ്മൾ എന്ത് വേണമെങ്കിലും സപ്പോർട്ട് ചെയ്യാം.
ശക്തമായ ഒരു പോരാട്ടം ഉണ്ടാവണം.
ഓ, അതാണ് വേണ്ടത്.
മോളെ, ലഹരിയും വേണ്ട ലഹളയും വേണ്ട അല്ലേ? ലഹരിയും വേണ്ട ലഹളയും വേണ്ട.
വേണ്ട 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 വേണ്ട.
ടെൻഷനുണ്ടോ ഈ കുട്ടികളൊക്കെ ഉപയോഗിക്കുന്നതിൽ?
ആ ടെൻഷൻ ഉണ്ട്, ഉണ്ട്.
വിപത്ത് കളയണ്ടേ?
കളയണം.
കേരളം കെട്ടിപ്പടുത്തണം.
പുതിയ കേരളം
ലഹരിയില്ലാത്തൊരു കേരളം കെട്ടിപ്പടുക്കാൻ തയ്യാറാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
ഓക്കെ, അപ്പൊ ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്നൊന്ന് പറഞ്ഞേ. ലഹരിയും വേണ്ട ലഹളയും വേണ്ട പറഞ്ഞേ.
ലഹളയും വേണ്ട.
ആ, ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന് കുട്ടികളടക്കമാണ് പറയുന്നത്. ചെറുപ്പക്കാരുണ്ട്, ഒരുപാട് പേരുണ്ട്. നമുക്ക് ഈ വിപത്തിനെ തുടച്ചു കളഞ്ഞല്ലേ പറ്റൂ?
തീർച്ചയായിട്ടും തുടച്ചു അതിനെ ബോധവൽക്കരണമോ അല്ലാത്ത നാട്ടുകാർ ഒന്നിച്ചു കിട്ടി പിന്നെ അതിനെ നേരിടുക തന്നെ.
നമുക്ക് ചെയ്യാൻ കഴിയുക.
അതാണ് എല്ലാ വിഭാഗം ആൾക്കാരും.
നിർമ്മാണം, ശക്തമായ നിയമനിർമ്മാണം.
നിലവിലുള്ള JJ act അന്നത്തെ കാലത്തുള്ളതായിരുന്നു. അപ്പോൾ അതിന്റെ പ്രായപരിധി 18 12 ആക്കിയിട്ട് താഴോട്ട് കൊണ്ടുവന്നിട്ട് ഇപ്പോഴത്തെ കുട്ടികളെല്ലാം കൂടുതൽ ചിന്തിക്കുന്നവരാണ്. അപ്പോൾ ആ JJ ആക്ടിന്റെ പ്രായപരിധി കുറച്ച് കൊണ്ടുവന്നിട്ട് നിയമങ്ങൾ മാറ്റി എഴുതിയിട്ട് ഇപ്പോഴത്തെ
റിപ്പോർട്ടർ TVക്ക് 1000 അഭിവാദ്യങ്ങൾ നേരുകയാണ്.
ഇതിന്റെ ഉറവിടം തേർന്ന് ഇതിന്റെ ഈ ഡ്രഗ്സിന്റെ ഇവിടൊക്കെ ചില്ലറ വിൽപ്പന അംഗങ്ങളെ അതിന്റെ ഉറവിടം തേടി നമ്മൾ നശിപ്പിക്കാനുള്ള പദ്ധതി സർക്കാർ തലത്തിലും
കണ്ടാൽ എന്ത് ചെയ്യണം? സമൂഹം ഒറ്റപ്പെടുത്തണം.
തീർച്ചയായിട്ടും ഒറ്റപ്പെടുത്തണം, തീർച്ചയായിട്ടും ഒറ്റപ്പെടുത്തണം.
നമുക്കിത് നിർബന്ധമാണ്. ഓരോ കുടുംബങ്ങളും നശിച്ചുകൊണ്ടേ ഇരിക്കുക ഈ ഒരു സാധനം കൊണ്ട്. അതില്ലാതാവാൻ ഇത് എവിടെ നിന്നാണോ അത് പൊട്ടിപ്പുറപ്പെടുന്നത് വെച്ചാൽ അവിടുന്ന് തൊട്ട് അത് നശിപ്പിക്കണം. ഞാനിതിൽ അർഹതപ്പെട്ട ഈ കുടുങ്ങിപ്പോയ ഒരാളായിരുന്നു.
അപ്പോൾ എന്തായാലും ഈ പോരാട്ടത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടാവും.
എല്ലാവരെയും പിന്തുണ ഉണ്ടാവും. തുടർച്ചയായിട്ട് നിങ്ങൾ ഇതിനെ ശ്രമിക്കുകയും വേണം.
തീർച്ചയായിട്ടും.
നമ്മുടെ വ്യാപാരി സമിതി പ്രസിഡന്റാണ്. വ്യാപാരികളെല്ലാം പിന്തുണ ഈ പരിപാടിക്ക് ഉണ്ടാവും.
ചെറിയ പെട്ടിക്കടകളൊക്കെ കേന്ദ്രീകരിച്ച് സ്കൂളിന്റെ പരിസരത്ത് ഇപ്പോഴും ചില മയക്കുമരുന്നുകൾ വിൽക്കുന്നുണ്ട് എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. അതിനെല്ലാം നമുക്ക് നിയന്ത്രണം വേണോ?
തീർച്ചയായിട്ടും നിയന്ത്രണം. അത്തരം ആൾക്കാരുടെ സംഘടനയിൽ അവരുണ്ടാവില്ല. അവർ സംഘടനയിൽ അവർ പുറത്താക്കി ചെയ്യും.
ജയ
സിനിമകളെ
എന്താ പേര്?
PK Gangadharan.
PK Gangadharan, Omassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്.
PK Gangadharan. പഞ്ചായത്തിനെ നമുക്ക് ലഹരി മുക്തമാക്കണ്ടേ?
ലഹരി മുക്തമാക്കണം തീർച്ചയായിട്ടും.
ആ
സന്ദർഭോചിതമായി ഇടപെട്ട റിപ്പോർട്ടർ ചാനലിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു ഈ ഒരു സമയത്ത്. കാരണം ഇതിൽ വ്യവസ്ഥ, നമ്മളെ നാട്ടിൽ നിയമമുണ്ട്, നിയമപാലകരുണ്ട്. അത് നടപ്പിലാക്കാൻ വരുന്ന പ്രയാസമാണ് ഇതിനൊക്കെ തടസ്സമായി നിൽക്കുന്നത്. ശക്തമായ ഇടപെടലുകളുണ്ടായാൽ തീർച്ചയായും ലഹരി മുക്തമാക്കാൻ സാധിക്കും.
ഓക്കെ. ഓമശ്ശേരി പഞ്ചായത്ത് കേരളത്തിലെ ആദ്യത്തെ ലഹരി മുക്ത, സമ്പൂർണ്ണ ലഹരി മുക്ത ഗ്രാമമാകട്ടെ.
ഓക്കെ, അതെ അതെ അതെ
അതിനുള്ള എല്ലാ പിന്തുണയും
പിന്നെ
അതെ, എല്ലാ
റിപ്പോർട്ടർ TV നൽകും.
ഇപ്പോൾ പുതിയ ഇറങ്ങുന്ന
എല്ലാ വാർത്തകളും നമ്മൾ കൊടുക്കും.
നാട്ടുകാരും മനസ്സിലാക്കി എല്ലാ വാർത്തകളിലും തീർച്ചയായും.
ഇപ്പോൾ ഈ സിനിമകൾ, പുതിയ ഇറങ്ങുന്ന സിനിമകളൊക്കെ ഇതിന് വലിയൊരു പ്രചോദനമാകുന്നുണ്ട്. അതൊക്കെയാണ് നിങ്ങളൊക്കെ ഒന്നുകൂടെ ഹൈലൈറ്റ്. പുതിയ
റൈറ്റ്, സിനിമകളും ഒരു പ്രചോദനമാകുന്നു എന്നുള്ളതാണ് കണക്കുകൂട്ടൽ. അപ്പൊ നമുക്ക് ലഹരി വേണ്ടല്ലോ. ജീവിതമല്ലേ ലഹരി? ജീവിതമാണ് ലഹരി. ഫുട്ബോളാണ് ലഹരി. ഫുട്ബോൾ കളിക്കൂലേ?
ഫുട്ബോൾ കളിക്കാൻ, ക്രിക്കറ്റ്, ഷട്ടില്, ഫുട്ബോൾ എല്ലാം താല്പര്യമുണ്ട്.
ക്രിക്കറ്റ് ആണോ താല്പര്യം? എല്ലാം ഉണ്ട്. അതാണ് ലഹരി അല്ലേ?
പക്ഷേ ഇതൊരു പരസ്യമാക്കരുത്. ഈ മയക്കുമരുന്നിൻ്റെതേ ഇത് ജനങ്ങൾ കണ്ടിട്ട് ഇതൊരു പരസ്യമായി പോകണം. ഇതില്ലാതാവുക എന്നുള്ള നമുക്ക് വേണ്ടത്.
ഒറ്റപ്പെടുത്തണം.
ഒറ്റപ്പെടുത്തണം, ശതമാനം.
ആ ഒറ്റപ്പെടുത്തൽ വേണ്ടിയുള്ള പോരാട്ടം. അവൻ നമ്മുടെ കുടുംബത്തിൽ കടന്നു കയറരുത്.
അതുകൊണ്ടാണ് നമ്മൾ ഇതിന് വന്നത്.
അതെ, അവന്റെ കുടുംബം, അവൻ നമ്മുടെ കുടുംബത്തിൽ കടന്നു കയറരുത് അല്ലേ? ഒരു കുടുംബത്തിലും കടന്നു കയറരുത്. ഇതേപോലുള്ള പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവിതം നശിപ്പിക്കരുത്.
തീർച്ചയായിട്ടും അതാണ് നമുക്കും കുട്ടികളൊക്കെ ഉള്ള അതാണ്.
ലഹളയും വേണ്ട. ആഹാ, ലഹരിയും വേണ്ട, ലഹളയും വേണ്ട എന്നാണ്. ഓമശ്ശേരിയുടെ പൂർണ്ണ പിന്തുണയുമായി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അപ്പോൾ റിപ്പോർട്ടർ, ലഹരിയും വേണ്ട, ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
ലഹരി വേണ്ട, ലഹളയും വേണ്ട.
എന്താ മോന്റെ പേര്? ആഹാ, മിടുക്കനാണല്ലോ. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. Reporter war against drugs തുടരുന്നു. ഓമശ്ശേരിയിൽ നിന്നും ഇനി നമ്മൾ കോഴിക്കോട് ബീച്ചിലേക്കാണ് പോവുക. കൊടുവള്ളി വഴി നമ്മൾ കുന്നമംഗലം വഴി നമ്മൾ കോഴിക്കോട് ബീച്ചിലേക്ക് എത്തും. കോഴിക്കോട് ബീച്ചിലേക്കായിരിക്കും ഇന്ന് സമാപനം ഉണ്ടാവുക. അപ്പോൾ റിപ്പോർട്ടറിന്റെ war against drugs, ലഹരിയും വേണ്ട ലഹളയും വേണ്ട തുടരുന്നു. കോഴിക്കോട് ബീച്ചിലേക്ക് നമ്മുടെ യാത്ര.